ഫസ്റ്റേ അപ്പോൾ പരിപാടിയൊക്കെ ഉഷാറായില്ലേ?
ആ ഉം, ഉഷാറായി, സെറ്റാണ് സെറ്റാണ്.
സെറ്റാണ് സെറ്റാണ്.
അപ്പോൾ നമ്മൾ ചെറിയൊരു കാഷ്വൽ ടോക്കാണ്.
ആയിക്കോട്ടെ,
ഭയങ്കര ടയർഡായില്ലേ?
ആ ചൂടായിട്ട് അതിൻ്റെ ഉള്ളിലേ, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്.
എന്നാ ഇതൊന്ന് ഇതെന്നാ എൻ്റെ കയ്യിൽ വെച്ചു.
കൈ പിടിച്ചാൽ മതിയോ?
ആ ജസ്റ്റ് കയ്യിൽ വെച്ചാൽ. പിന്നെ എന്താണ്, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
രാവിലെ കുറച്ച് ടെൻഷൻ അടിച്ചു അല്ലേ?
ആ ലേറ്റായി പോ.
അയ്യോ, രാവിലെ അതാ മീൻസ് ഇതിൻ്റെ ഒരു
ആ അത് കുഴപ്പമില്ല, അത് നോക്കണ്ട, സ്വാഭാവികമായിട്ടുണ്ടാവും.
ഓക്കെ, അത് ഇതിൽ പറഞ്ഞിട്ടല്ല. ഓക്കെ,
പക്ഷെ എന്താ പറയുക, ഈ രാവിലെ അങ്ങനത്തെ ഒരു ഇത് വരുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലേ അത് ബാധിക്കും.
ആ
പരിപാടി പരിപാടി
പക്ഷേ ഈ അതിന്ന് ഓവർകം ചെയ്ത് വന്നു, അവിടെ നമുക്ക് പറയാൻ
ആ നമ്മൾ
നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ്
പറ്റി.
സ്ഥിരമായിട്ട് കേൾക്കണ.
ഇതായി. അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെ ഒന്ന് ബാക്കിലേക്ക് വലിഞ്ഞു, അത് പേടിച്ചിട്ട് കൂടുതൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ആ പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ടൈം അങ്ങനെ ലേറ്റ് ആയിട്ടൊന്നുമില്ല.
ഇല്ല, പ്രശ്നം ഇല്ല ഇല്ല ഇല്ല.
പത്തര മണിയല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്.
ആ
അപ്പോൾ ആ പത്തര
സാധാരണ ലേറ്റ് ആണ പോലെ, സാധാരണ
അവനെ മാക്സിമം ആയിട്ട് ചെയ്തിട്ടുണ്ട്.
മണിയാകുമ്പോഴത്തേന് നമ്മളിവിടെ എത്തി.
ലേറ്റ് ആണ ലേറ്റ് ആയിട്ട് പോവാം
അതെ. പിന്നെ വേറെ എന്താണ് അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായം, സെറ്റാണ്, ഓക്കെ സെറ്റ്.
എങ്ങനെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂരങ്ങാടിയിലാണ്,
പരിപാടി.
ആ
പെരിന്തൽമണ്ണയിലാണ് നമ്മുടെ സ്ഥാപനം. അപ്പോൾ ഈ തിരൂരങ്ങാടിയിലേക്ക് എങ്ങനെയാണ് ക്യാപിറ്റൽ തിയേറ്റർ വന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളെ സജ അതായത് സെലക്ട് ചെയ്യാനല്ലേ?
ഞാൻ കുറേ മുന്നേ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഹൈലൈറ്റ് എന്തോ ഹൈലൈറ്റോ എന്തോ വീഡിയോന്റെ ഹൈലൈറ്റ് എന്തോ കണ്ടിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പം തോന്നുന്നു നിങ്ങൾ പുതിയ ചാനൽ മാറ്റിയാന്ന് തോന്നുന്നു.
അതെ അതെ, അപ്പോൾ ചാനൽ മാറ്റി
ആ ആ ചാനൽ ഇയേഴ്സ് കുറേ ഇയേഴ്സ് ബാക്കാണ്.
ആ
അന്ന് ഞാൻ കണ്ടിട്ട്, അന്ന് ഞാൻ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ അന്ന് എന്തോ ഞാൻ അത് ഇൻസ് യൂട്യൂബിൽ തന്നെയാണോ ലൈക്ക് അടിക്കുക സേവ് എന്തോ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ
ആ പിന്നെ അത് നോക്കി, പിന്നെ അത് ഇൻസ്റ്റയിൽ പിന്നെ അത് ഫോളോ ചെയ്തു. പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ റീൽ കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇൻസ്റ്റയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ റീൽ കാണുന്നുണ്ട്.
ഇന്റർവ്യൂ ഇന്റർവ്യൂ.
ആ
ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. പിന്നെ അങ്ങനെയാണ് കോൺടാക്ട് ചെയ്തത്. I means അന്നത്തെ അന്നൊന്നും അങ്ങനെ ഈ വീഡിയോന്റെ ഹൈലൈറ്റ്, കല്യാണത്തെ വീഡിയോ ഹൈലൈറ്റ് ഒന്നുമില്ല യൂട്യൂബിലൊക്കെ.
അല്ല, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാലേ ഇപ്പോൾ
നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ആകെ വരുന്ന ഈ ഒരു ചാനൽ കുറേ കൊല്ലം മുന്നാണ്.
ആ കുറേ കൊല്ലം മുന്നേ തന്നെ ഉണ്ട് അപ്പോൾ നിങ്ങൾ ബാക്കപ്പില്ലേ അല്ലേ?
ആ അപ്പം അന്ന് ഞാൻ ഇന്ത്യയിൽ പ്ലാൻ ചെയ്ത് വെച്ചാണ്, ഇൻഷാ അള്ളാ ഉണ്ടാവും.
ആ ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇനി ഉണ്ടാവട്ടെ.
അപ്പം
നമ്മളെന്താ വെച്ചാൽ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ റെക്കമെൻഡേഷൻ അല്ല, നമ്മളെ വർക്ക് കണ്ടിട്ട് വേണം അടുത്തൊരു വർക്ക് വരാൻ വേണ്ടി.
ആ ഇപ്പം അല്ല നമുക്ക് ഈ റീൽസ് ഒക്കെ വരുന്നത്. അന്ന് റീൽസ് ഒന്നും യൂട്യൂബ് ആയിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അന്ന് ആ അന്ന് പക്കാ പ്രോമോ മാത്രമേ ഉണ്ടായിരുന്നു.
യു ആ യു ആ അന്ന് യൂട്യൂബിൽ അങ്ങനെ വേറെ ചാനൽസ് ഒന്നും ഇല്ല ഇങ്ങനെ. ഇപ്പം എല്ലാവരും ഇൻസ്റ്റയിലുണ്ട് യൂട്യൂബിലുണ്ട്.
എല്ലാവരും ഉണ്ട്. അതെ
എല്ലാവരും പെരിന്തൽമണ്ണ.
അപ്പോൾ
ആ ഞങ്ങളെല്ലാവരും പെരിന്തൽമണ്ണയിലാണ്.
പെരിന്തൽമണ്ണ എവിടെയാണ്?
അങ്ങനെ അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്തു.
പെരിന്തൽമണ്ണ പൂന്താനത്താണ് വീട്. ഓഫീസ് വരുന്നത് വാവാസ് മാളിലാണ്. ഞാൻ ഫുള്ള് കോണ്ടാക്ട് ചെയ്തിരിക്കണത് തസ്ലീമിനോടാണ്.
ആ ഞാൻ
ഞാൻ
ആ അതെ അതെ അതെ.
ഞാൻ പെരിന്തൽമണ്ണ നിങ്ങളെ
നിങ്ങളോട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
കണ്ടിട്ടുണ്ട്. നിങ്ങളെ ഞാൻ അവിടെ എപ്പോഴോ വന്നപ്പോൾ നിങ്ങളെ ഒരു ഓഫീസ് അവിടെ ഒരു മാളിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ മാളിൻ്റെ ഉള്ളിലാണ്. അതെ, വാവാസ് മാളിൻ്റെ ഉള്ളിലാണ്.
അന്ന് ഞാൻ അങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ട്, ആ ഇത് ഇവിടെയാണ്, ഇനി തെരഞ്ഞു വരണമെങ്കിൽ ഇവിടെ വരാന്നുള്ള രീതിയിൽ പോണ രീതിയുണ്ട്.
ഉഷാറായിരുന്നു, ഉഷാർ, ഹാപ്പിയാണ് ഹാപ്പിയാണ്, ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്.
എന്തായാലും നിങ്ങൾ ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇൻഷാല്ല ഞങ്ങളിപ്പോൾ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്.
മാക്സിമം
എന്നാലും ഞങ്ങൾ മാക്സിമം ഞങ്ങളോട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എടുത്തു.
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് ബാങ്ക് കൊടുക്കണ്ട്, ആറ് മണി മുതൽ ബാങ്ക്
ഇരുട്ടായുള്ള ഒരു
ആ അപ്പോൾ നിങ്ങൾ
ഇരുട്ടാവുകയാണ്.
ബുദ്ധിമുട്ടുണ്ട്.
വീട്ടിൽ കയറാം. ഞങ്ങൾ വീട്ടിലേക്ക് ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ വന്നിട്ട് കാര്യമില്ല.
ആ ഇല്ല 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 ഇല്ല, ഇരുട്ടായില്ലേ.
ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടു. ഈ ബ്രൈഡിന് എന്തെങ്കിലും പറയണ്ടോക്കട്ടെ, ഇതൊന്നും ഇങ്ങനെ പൊക്കി പിടിച്ചു.
ആ ഓളെ അഭിപ്രായം ചോദിച്ചാ ഓളെ അത്യാവശ്യം നല്ല പറയുന്ന ആളാണ്. പറയും, പറ പറ.
എന്താണ് കല്യാണത്തിനെ കുറിച്ച്?
അല്ല ഇതാ ഈ കല്യാണം പറ്റില്ല, ഇവരെ പറ്റി അഭിപ്രായം പറഞ്ഞു കൊടുക്ക്.
ആയോ അയ്യോ ഒന്നും പറയണ്ട.
ഇവർക്ക് ഇവരെ പറ്റി എന്താ അഭിപ്രായം?
ക്യാപിറ്റൽ തിയേറ്ററിന്റെ ക്യാപ്ചറിങ്ങിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി.
വളരെയധികം നന്നായിരുന്നു.
സെറ്റാണല്ലോ അല്ലേ?
ഇത് എന്ത് പിടിച്ചത് പിടിച്ചോ ഇതുവരെ സഹകരിച്ചതിനും അല്ലേ? ഹാപ്പി അല്ലേ?
അതെ അതെ.
ഓക്കെ. അവിടെ ഇന്നലെ എത്ര ദിവസം ഉണ്ടായിരുന്നു ഫംഗ്ഷൻ? ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ആ.
ഉണ്ടായിരുന്നു.
ആ, അവര് ഒരാഴ്ച മുന്നേ തുടങ്ങിയിട്ടുണ്ട്.
ആ, ബ്രൈഡിൻ്റെ അവിടെയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക, ഗ്രൂമിൻ്റെ അവിടെ പിന്നെ കാര്യമായിട്ട് ഉണ്ടാവില്ല.
അവര് ബ്രൈഡാകുമ്പോ
പക്ഷെ എന്നാലും ഞങ്ങൾ മോശം എന്നല്ല, ഞങ്ങൾ രാവിലെ നിക്കാഹ് ചെയ്തു, പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടെ ആളുകളൊക്കെ ഞങ്ങൾ പ്രോഗ്രാം വെച്ചു, അത് കഴിഞ്ഞിട്ട് നിങ്ങളവിടെ വന്നു, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും റിസപ്ഷൻ മോഡൽ ഒക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ തീർത്തു.
ആണ്.
ഇപ്പോൾ പിന്നെ കല്യാണങ്ങളൊക്കെ രണ്ട് ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ്. ഈ സൈഡിൽ ഇപ്പോഴും ഈ ഒരു രീതി തന്നെയാണ് കല്യാണങ്ങൾ പോകണത് തോന്നുന്നു അല്ലേ?
അല്ലല്ല, ഉള്ളവർക്കുണ്ട്. പക്ഷെ നമ്മളെ കൊ- കുറച്ചൊരു അത്ര മതി എന്നുള്ള രീതിയില്
ആ,
ആ ആ എന്നുവെച്ചാൽ ആ
മാക്സിമം
ചിലവർ ചെയ്യുന്നുണ്ട്.
സാധാ ഒരു നോർമൽ ലെവലിൽ.
ആ ചെയ്യുന്നുണ്ട്.
പക്ഷെ എന്നാലും നമുക്കെല്ലാം അത്യാവശ്യം ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ബ്രൈഡിന്റെ വീട്ടിൽ പൊതുവെ തന്നെ, നമ്മളെ ഗ്രൂമിന്റെ വീട്ടിൽ പൊതുവെ ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ തന്നെ
ആ, ഇവിടെ അങ്ങനെ തന്നെയാണ് പോകുന്നത് അല്ലേ?
ഉണ്ടാകാറ്.
പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഹാപ്പി അല്ലേ?
നിങ്ങളെ ഹാപ്പിയല്ലേ?
ഞങ്ങൾ ഹാപ്പിയാണ്.
അത് മതി.
സെറ്റാണല്ലോ അല്ലേ?
ഓക്കെ. ഇതിലെ ഇപ്പോൾ ഞാൻ എല്ലാ കപ്പിൾസിനോടും പറയണത് തന്നെയാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കപ്പിൾസ് നമ്മളോട് എത്രത്തോളം കോർപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചാണ് നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ കൊറോണ സമയത്താണെങ്കിലും നിങ്ങൾ ഓടിച്ചാടിയിട്ട് ഞങ്ങളെ കൂടെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. പിന്നെ അതേമാതിരി തന്നെ തസ്ലീമി നമ്മളോട് നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തു.
ആ ആ ഓക്കെ.
ഓരോ കാര്യങ്ങൾ നമ്മൾ പറയുന്നതനുസരിച്ച് ഓനൊന്ന് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് തന്നു.
ആ ആ ഓക്കെ.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എല്ലാവിധ ആശംസകളും.
ഹാപ്പി. ശരി,
ഒരുപാട് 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 കാലം നല്ല ഹാപ്പി ആയിട്ട് രണ്ടാളും സുഖമായിട്ട് ഇരിക്കട്ടെ.
thank you thank you thank you.
ഇപ്പോൾ പഠിക്കുകയാണോ? അപ്പോൾ വർക്ക് ചെയ്യാണ്.
അല്ല, വർക്ക് ചെയ്യാം.
എവിടെ?
ഡീകോഡ്.
നിങ്ങൾ അറേഞ്ച്ഡ് മാരേജ് തന്നെയാണോ അതോ?
അതെ അതെ അതെ.
പക്ഷെ ഒരു
പക്ഷെ എന്താ ഇവിടെ ശരി?
ആ, അതെ.
കൊല്ലത്തിന് മേലായിക്കുന്നു. ഒരു കൊല്ലം മൂന്ന് മാസം കഴിഞ്ഞ ഓഗസ്റ്റിലാന്ന് തോന്നുന്നില്ല.
ആ, എൻഗേജ്മെൻറ്റ്
എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ജൂലൈ.
കഴിഞ്ഞിട്ട്.
കഴിഞ്ഞുണ്ട്.
അപ്പോൾ അതിൻ്റെ മുന്നേ കണക്ഷനൊന്നുമില്ല. അപ്പോൾ അറേഞ്ച്ഡ് തന്നെയാണ്.
ഇല്ല ഇല്ല. അതെ.
പക്കാറ്.
പക്ഷെ ഇവിടെ എന്തോന്ന് പറയണ്ട് ഇയാളുടെ.
അല്ല, അവര് മുന്നത്തെ അവരെ സേവ് the date കാണുമ്പോ അവർക്ക് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായി ഇത് അറേഞ്ച്ഡ് ആണോ എന്നുള്ളത്. ചോദിച്ചില്ലേ? കുറെ ആൾക്കാർ ചോദിച്ചില്ലേ അറേഞ്ച്ഡ് ആണോ?
അറേഞ്ച്ഡ് തന്നെയാണ് അല്ലേ? ഈ എന്താ ചെയ്യണ? ഈ നാട്ടിലാണോ അതോ?
അല്ല, ഞാൻ ആന്ധ്രയിൽ വർക്ക് ചെയ്യാം.
ആണോ? എന്താണ് ജോ?
അവിടെ ബിസിനസ്, സൂപ്പർ മാർക്കറ്റ് കാര്യം.
ആണല്ലേ, ബിസിനസ്സാണ്. അപ്പം ഇനി ഇവളെയും കൂടെ കൊണ്ടുപോയി കേട്ടോ ആന്ധ്രയിൽ.
ആന്ധ്ര ദുബായ് ഒന്നുമല്ലല്ലോ.
ഈ എന്താണ് പ്രൊഫഷൻ, എന്താണ് ചെയ്യുന്നത്?
അക്കൗണ്ട്.
ആ, അപ്പം പിന്നെ അവൾക്ക് ആവശ്യം ഉണ്ടാവും. ഇപ്പം നിങ്ങൾ രണ്ടാളും കൂടെ ഇനി വലിയൊരു ബിസിനസ് സാമ്രാജ്യമൊക്കെ പടുത്തു വരട്ടെ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രൂ ഗ്രൂമും അതായത് ഭാര്യ ഭർത്താക്കന്മാർ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രണ്ടാളും അങ്ങോട്ടും നല്ല രീതിയിൽ കോർപ്പറേറ്റ് ചെയ്തിട്ട് ബിസിനസ്സാണെങ്കിലും എന്താണെങ്കിലും കേട്ടോ.
ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പം എനിക്ക് ചെയ്യുന്നത് ഈ സപ്പോർട്ട് ചെയ്യുക, ആളിങ്ങോട്ട് ഷെയർ ചെയ്യുക, അപ്പം നല്ല നല്ല സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ വൈഫിനോടാണ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യല്. അവളെൻ്റെ എൻ്റെ ഇരുപത്തൊന്ന് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. കണ്ടാൽ തോന്നുന്നുണ്ടോ? ആ, ഇരുപത്തൊന്ന് വർഷമായി. എൻ്റെ മോന് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്.
വാങ്ങ് കൊടുത്ത നിങ്ങളാ, എന്നാ പോയിക്കോളി.
അപ്പം വെച്ചാൽ ഞാനിപ്പോൾ ഇതുവരെ ഓരോ കാര്യങ്ങൾക്കും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് എൻ്റെ ഭാര്യ. അപ്പം ഞാനതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്, നിങ്ങൾ രണ്ടാളും നല്ല കോപ്പറേറ്റ് ചെയ്തിട്ട് പോകണം. അപ്പം എന്തായാലും ഉഷാറാവട്ടെ കേട്ടോ. ഇല്ലല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ പാക്കപ്പാണ്. ഞങ്ങൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ആ ഓക്കെ ഓക്കെ, എന്നാൽ നിങ്ങൾ വിട്ടോളി കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം ഇൻഷാല്ല. ഓക്കെ ബ്രോ, കാണാം കേട്ടോ.
ഇൻഷാല്ല കാണാം.
ഓക്കെ, ഫോട്ടോസ് ഞാൻ ഇന്ന് തന്നെ കുറച്ച് അയച്ചു തരും.
ഓക്കെ. ആ ഓക്കെ.
ഇൻഷാല്ലാ അടുത്ത ഇനി എന്റെ കല്യാണത്തിന് കാണാം.
റീലും ഞാൻ നാളെ തന്നെ റീലും ടീസറൊക്കെ സെറ്റ് ആക്കി തരും.
ഒന്ന് സ്റ്റാറ്റസ് ഇടാൻ പറ്റുമോ?
അതിനെ ഫോട്ടോ ഒന്ന് ഞങ്ങൾ കുറച്ച് അയച്ചു തരാം.
ആ
പോണ വഴി തന്നെ ഒന്നാം വെച്ചാൽ ഫോട്ടോഗ്രാഫർ കുറച്ച് ഇതാണ്, ഒന്നിന് ജലദോഷം മനകരി
ഇന്ന് ഇന്ന്
ആ.
താഹിറിനെ. എന്നാലും ഞങ്ങൾ നോക്കി ചെയ്യും.
മാക്സിമം തന്നെ നോക്കി.
ഓക്കെ എന്നാൽ കേട്ടോ.
കുറേയൊക്കെ.
ശരി, ഒന്ന് കാണാം കേട്ടോ.
ഇനി എൻ്റെ ഇൻഷാ അല്ലാ.
എൻ്റെ നോക്കിയാണ് ഈ ഹാപ്പി അല്ലേ? അനക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ?
ആ, ഞാൻ സെറ്റാണ്. എങ്ങനെ ഇന്റെ തലയിലാണ് കുറച്ച് ദിവസമായിട്ടൊക്കെ എൻ്റെ തലയിലാണ് പരിപാടി.
ആ, ഇപ്പൊക്കെ മാറിയില്ലേ?
പിന്നെ പിന്നെ ഇവളായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും ഞാൻ ചെയ്യാം.
എന്ത്? ആ, എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മളും ഇതിന് നമ്മളാണല്ലോ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴേ പിന്നെ എന്താ വെച്ചാൽ രാവിലത്തെ കാര്യം നോക്കണ്ട, അത് സ്വാഭാവികമായിട്ടും അത് ഒരു ഇതിലൊക്കെ വരുന്നത് തന്നെയാണ്.
ആ പിന്നെ
പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഏയ് നമ്മൾ പക്കയാണ്.
ഞാന് നിങ്ങള് വൈകുമെന്ന് വിചാരിച്ച ഞാൻ ആ ഒരു ടീം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അവിടുന്ന് ലോങ്ങിൽ നിന്ന് എത്തണ്ടേ?
ഞാൻ ആ അല്ല, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ
അപ്പൊ പക്ഷെ നമ്മൾ പറഞ്ഞ നിങ്ങൾ നേരത്തെ, ഞങ്ങൾ ലേറ്റായി, അതാ ഉണ്ടായത്.
ആ ഞാൻ ഏത് കസ്റ്റമറോടേ തലേ ദിവസം തന്നെ കറക്റ്റ് ഷെഡ്യൂൾ എൻ്റെ നിർത്ത പോലെ എടുക്കും. പിന്നെ നമ്മളെ സംബന്ധിച്ച് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങളൊരു ഒമ്പത് മണി പറഞ്ഞു കൂട്ടിക്കോ, അതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ഞങ്ങൾ എത്തും. പക്ഷേ എത്തിയിട്ട് പിന്നെ നമ്മളൊരു മണിക്കൂറൊക്കെ ലാഗ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോട്ടോഗ്രാഫർക്കും വീഡിയോഗ്രാഫർക്കും ഒരു മെൻ്റലി ഒരു ഇതുണ്ട്.
നിങ്ങൾ ഒരു മണിക്കൂറോളം എന്തായാലും നിങ്ങൾ അവിടെ പോസ്റ്റായി, ഒരു മണിക്കൂർ പോസ്റ്റായി.
അതൊന്നും വിഷയമല്ല, പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അല്ല,
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നിക്കാലേക്ക് കയറിയപ്പോൾ നമ്മളത് ഭയങ്കര ആക്റ്റീവായിട്ട് പോയി.
നിങ്ങളിപ്പോ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും കഴിച്ചായിരുന്നു?
അല്ലടാ, കുഴപ്പമില്ല, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ കഴിക്കും.
പോകുമ്പോ കഴിക്കാം. ഉച്ച കഴിച്ചു ഞാനല്ലേ ഉച്ച.
അപ്പോൾ ഓക്കെ കേട്ടോ, ഓക്കെ ഇൻഷാ അല്ലാ കാണാം. ഈ പെരിന്തൽമണ്ണ വരുമ്പോൾ വിളിക്കും കേട്ടോ.
നിങ്ങൾ അവിടുന്ന് കഴിച്ചാ? അവിടെ പോയി കഴിച്ചു.
ആ കഴിച്ചു, അല്ല അല്ല അതൊന്നും വിഷയമല്ല, കഴിച്ചു.
ഇവന്റെ പരിപാടി ഉടനെ തന്നെ ഉണ്ടാവും.
ആ ഓൻ്റെ നമ്മൾ വേറെ പുറത്ത് പോകില്ലല്ലോ, ഓനെ ഞാൻ നല്ല ചാക്കിട്ടിക്കണ്. ഇൻഷാ അല്ലാ ആയിക്കോട്ടെ കേട്ടോ, ഓക്കെടാ, ശരി എന്നാലും കാണാം കേട്ടോ. നിങ്ങളിനി എങ്ങനെ പോവാൻ വണ്ടിയില്ലേ? ആ ആയിക്കോട്ടെ, നോക്കാം.
നിങ്ങളത് ഇന്നലെ മെസ്സേജ് ചെയ്യും.
ആ ഇന്ന് തന്നെ വിടും, ഇന്നെ വിടും കേട്ടോ. ഓക്കെ.
ഓക്കെ അല്ല, സെറ്റല്ല. നിങ്ങൾ ചായ ഒന്നും കുടിക്കണ്ട, വൈകുന്നേരത്തെ കിട്ടിയിട്ടുണ്ടാവില്ലല്ലേ?